നമസ്കാരം. റസ്മിൻ പുറത്തേക്കോ? ഇപ്പൊ വന്ന promo യിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് റസ്മിനെ പറഞ്ഞു വിടുന്നതായിട്ടാണ് promo യിൽ കാണുന്നത് അല്ലെ? പുറത്തായോ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിജ ഈ പറയുന്ന ജാസ്മിനെയും റസ്മിനെയും എണീറ്റ് നിർത്തിക്കൊണ്ട് എന്താണ് സംഭവിച്ചത് എന്ന് പറയുന്നു. അവിടെ സിജോ എണീറ്റ്, സിജോനെ നിങ്ങൾ രണ്ടുപേരും പറയണ്ട, സിജോ പറയട്ടെ എന്ന് പറയുന്നത്. അതായത് സിജോ എന്ന് പരാതി പറഞ്ഞിരിക്കുന്നു, റസ്മിൻ ചെയ്തത് തെറ്റാണ് എന്ന് സിജോ പോയി എനിക്ക് തോന്നുന്നു ക്യാമറയെ നോക്കി ബിഗ് ബോസിനോട് പരാതി പറഞ്ഞിരിക്കുന്നു. പരാതി പറയും, സിജോ പറയുന്നതിൽ തെറ്റില്ല, കാരണം അവൻ അതുപോലുള്ള ഒരു ഫിസിക്കൽ അറ്റാക്ക് നേരിട്ട ഒരു വ്യക്തിയാണ് അല്ലെ? അത് മറ്റാർക്കും സംഭവിക്കരുത്, ഇനി അങ്ങനെ ഒരു സംഭവം അവിടെ നടക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പോ റസ്മിൻ ഞാൻ പറഞ്ഞില്ലേ, കഴുത്തി പിടിച്ച് ഇങ്ങനെ കൊങ്ങയിൽ പിടിച്ച് ഏറിൽ ഏറിൽ വെച്ചു എന്നാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ സിജോനെ എഴിപ്പിച്ച് നിർത്തിയിട്ട് സിജോ പറയട്ടെ, സിജോ അങ്ങനെ ഒരു പരാതി പറഞ്ഞില്ലേ എന്നുള്ളതാണ്. ഇവിടെ ഞാനത് അറിഞ്ഞില്ല കേട്ടോ, ഞാൻ എനിക്ക് ഉടനെ എനിക്ക് അറിയാൻ പറ്റും, സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എന്നാലും ഒരു അരമുക്കാൽ മണിക്കൂറിനകത്ത് ഇതിന്റെ നിജസ്ഥിതി എന്താണ് സത്യം സത്യത്തിൽ സംഭവിച്ചത് എന്നുള്ളത് അറിയാം. ഞാൻ ഇങ്ങനെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, അവിടെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒന്നും എനിക്ക് വെളിയിലോട്ട് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. തിരക്കായിരിക്കാം, എന്തായാലും കിട്ടും. അപ്പോ ഇത് രണ്ട് പോസിബിലിറ്റി ഉണ്ട്. ഒന്ന്, ഇവനെ അവളെ പറഞ്ഞു വിടാനുള്ള പോസിബിലിറ്റി കൂടുതൽ. എന്തുകൊണ്ട് പറഞ്ഞു വിടുന്നു എന്ന് ചോദിച്ചാൽ ഈ ഒരു കേസിൽ പറഞ്ഞു വിടുമെന്ന് വെച്ചാൽ ചിലപ്പോൾ പറഞ്ഞു വിടത്തില്ലായിരിക്കും. ചിലപ്പോൾ രണ്ടുപേർ, അതായത് പുറത്താകാൻ നിൽക്കുന്ന ശ്രീരേഖയോ അല്ലെങ്കിൽ ഈ പറയുന്ന ആരാണ് നമ്മുടെ ശരണ്യോ, ഈ രണ്ടുപേരിൽ ആരെങ്കിലും അവിടെ നിൽക്കണം. ഈ രണ്ടുപേർക്കാണ് വോട്ട് കുറവെന്ന് കരുതിക്കോ. ഈ രണ്ടിൽ ആരെങ്കിലും അവിടെ നിൽക്കണമെന്നവർ തീരുമാനിക്കുകയാണെങ്കിൽ രണ്ടുപേരും എന്തെങ്കിലും പുറത്താക്കണം. അങ്ങനെയാണെങ്കിൽ ഒരാളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ റസ്മിനെ പുറത്താക്കാം. മനസ്സിലായോ? റസ്മിന് പുറത്തായിട്ടുണ്ടെങ്കിൽ മറ്റവിടെ ഒരാളെ പുറത്താക്കിയാൽ മതിയല്ലോ എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ് ഇതിനുള്ളത്. എന്തായാലും കൃത്യമായിട്ടുള്ള ഒരു അപ്ഡേറ്റുമായിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.